Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വർഷയും ശ്രീയും കൂടെ ബൈക്കിന് പോകുന്നത് വർഷയുടെ അച്ഛനും അമ്മയും യാദൃശികമായിട്ട് വഴിയിൽ വെച്ച് കാണുന്നു. അത് കണ്ടപ്പോഴേക്കും അവർ വല്ലാതെ അങ്ങ് ഞെട്ടി. അവരെന്നിട്ട് എന്ത് ചെയ്തു, വേഗം തന്നെ വർഷയെ പിടിക്കാനായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോവുക. അവിടെ ചെന്നു. കഴിഞ്ഞപ്പോഴോ മകളാണെങ്കിൽ ഇവർ വരുന്നതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ശ്രീയുടെ കൈ കൂടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വളരെ കാര്യമായിട്ട് തന്നെ അവനുമായിട്ട് സംസാരിച്ച് നേരെ റെക്കോർഡ് സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അച്ഛനെയും അമ്മയും കാണുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മോളാകെ ഇതായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതിലാണല്ലോ അവർ വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മകളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്കും മോള് അവരെ തന്നെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഡയറക്ടറിനോട് ഒരു ജസ്റ്റ് സെക്കൻഡ് പറഞ്ഞിട്ട് അകത്ത് കയറി ചെന്നിരുന്ന് ഇവർ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീക്കൊപ്പം വർഷ വന്നതിനെ പറ്റി ഇവർ ചോദിച്ചു. അപ്പോൾ തൻ്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യം വർഷ പറഞ്ഞെങ്കിലും ഒരിക്കലും അവരത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ എന്തിനാ നീ നിന്റെ ഫ്രണ്ടിനെ വിളിച്ചത്? അമ്മയാണെങ്കിൽ കത്തിക്കയറി സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ പിന്നെ കുറച്ച് മയപ്പെട്ട മകൾക്ക് മുന്നിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മോൾക്ക് ആ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനെ വിളിച്ചുകൂടായിരുന്നോ, എന്തിനാ അവനെയൊക്കെ വിളിക്കാൻ പോയെന്ന് ചോദിച്ചപ്പം അത് എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ചിന്ത വന്നില്ല, മറിച്ച് എനിക്ക് അവൻ്റെ കാര്യത്തിൽ അന്ന് അവനെ വിളിച്ചേക്കാമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അവനെ വിളിച്ചു, അതിലെത്ര തെറ്റിപ്പോൾ എന്താണെന്ന് ചോദിച്ചു. തെറ്റില്ലേ, നിനക്കതൊന്നും തെറ്റായിരിക്കില്ല, മറ്റൊരു ചെറുപ്പക്കാരനൊപ്പം നീ ബൈക്കിൽ ചുറ്റിക്കറങ്ങുന്നത് നാട്ടുകാർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് ചോദിച്ച് അമ്മ ദേഷ്യപ്പെടുമ്പോൾ, നാട്ടുകാരുടെ കാര്യമൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എനിക്ക് കറക്റ്റ് സമയത്ത് ഇവിടെ എത്തണമായിരുന്നു, അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ ഒരു ഹെൽപ്പ് ചോദിച്ചു, അവൻ എനിക്ക് ആ ഹെൽപ്പ് ചെയ്തു തന്നു, അതിനപ്പുറം അതിന് മറ്റൊരർത്ഥവും നിങ്ങൾ കാണണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ പറയാം. വർഷ അത് പറഞ്ഞപ്പോഴും അമ്മ അത് കേൾക്കാൻ തയ്യാറായില്ല. അപ്പം ശരി ആയിക്കോട്ടെ, മോളുടെ ഫ്രണ്ടിൻ്റെ കൂടെ മോള് വന്നത് നല്ല കാര്യം, പക്ഷേ ഇനി എൻ്റെ മോളത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുവാണ്, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല, എനിക്കൊരു ആവശ്യം വന്നപ്പോൾ അവൻ എനിക്ക് ഹെൽപ്പായി, ഇനിയും എനിക്കൊരു ആവശ്യം വന്നാലും പക്ഷേ ഞാൻ അവനെ തന്നെ വിളിച്ചെന്നിരിക്കും, അതിന് മമ്മിയും ഡാഡിയും വേറെ അർത്ഥങ്ങൾ കണ്ടുപിടിച്ച് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരണ്ട, ഇത് വീടല്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. വർഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ നിങ്ങളെന്നും ചോദിച്ചുകൊണ്ട് ഭാര്യ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ അവളോട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവളെ ശാസിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല, അവളോട് സ്നേഹത്തിൽ സംസാരിച്ചാൽ മതി, അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം അറിയണം എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും കൂടെ അവിടെ ഇങ്ങനെ നിന്ന് പറയുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വർഷ വർഷയുടെ സ്റ്റുഡിയോയിലേക്ക് പോയി. ബാക്കി കാര്യങ്ങളൊക്കെ അതങ്ങനെ അങ്ങ് പ്രോപ്പറായിട്ട് നടക്കുന്നത് പോലെ നടക്കുന്നു. ഇവർ ഇവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയെയും അതുപോലെ നമ്മുടെ ശ്രുതിയെയുമാണ്. പുത്തനച്ചി പെരപ്പുറം തോക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേ അവസ്ഥ തന്നെയാണ് ശ്രുതിയുടെ കാര്യം. അമ്മായിയമ്മയെ ഇന്നലെ ഡാൻസ് കളിപ്പിച്ചു. ഡാൻസ് കളിച്ചപ്പോഴത്തേക്കും നടുവും കാലും ഒക്കെ പോയി വേദനയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ യോഗ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന കുറയും എന്നും പറഞ്ഞ് പിടിച്ച് യോഗ ചെയ്യിക്കുക. അപ്പോൾ പിന്നെ ബാക്കി നടുവും കൂടെ ഒടിഞ്ഞോളും പൂർത്തിയായി നമ്മുടെ ചന്ദ്രമതിക്ക്.
എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അങ്ങനെ വീണ്ടും ശ്രുതി വന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ നടു ഓടിക്കുന്ന പരിപാടികളാണ് കാണിക്കുന്നത്. രേവതി അടുക്കളയിൽ തൂക്കലും വാരലും അടിക്കലും വാരലുമായിട്ട് രേവതി അങ്ങനെ അങ്ങ് പോയേക്കുവാ. ഇവിടെ ആൻറ്റി അത് ചെയ്യാൻറ്റി ഇത് ചെയ്യാൻറ്റി അങ്ങനെ നിൽക്കാൻറ്റി ഇങ്ങനെ നിൽക്കാൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കും തോറും ഓരോരുത്തർ പോയി വീണ് വീണ് നടുവും കാലും എല്ലാം പോയി ഇടിച്ച് പഞ്ചറാകുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴാണ് നമ്മുടെ രവിയേട്ടൻ കയറി വരുന്നത്. രവിയേട്ടൻ കയറി വന്നപ്പോൾ ഈ കോപ്രായമൊക്കെ കണ്ടു. ഇതെന്നതാ ഈ കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ആ രവിയേട്ടാ ഇന്നലെ ഞങ്ങൾ ഡാൻസ് കളിച്ചില്ലായിരുന്നു. ഡാൻസ് എന്നതിന് പറയാൻ പറ്റത്തില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, അത് നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓ ആ അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ പുറത്തിനും കാലിനും ഒക്കെ ഭയങ്കര വേദന. അപ്പോൾ ശ്രുതിമോള പറഞ്ഞത് യോഗ ചെയ്തിട്ടുണ്ടെങ്കിൽ വേദനയൊക്കെ മാറുമെന്ന്. ഹാ, ഈ വേദന പത്തിരട്ടി വേദനയാകാതിരുന്നാൽ മതിയെന്ന് നമ്മുടെ രവിയേട്ടൻ പറയുമ്പോൾ അങ്ങനെ വേദനയാവില്ല അങ്കിൾ എന്ന് പറഞ്ഞു ശ്രുതി. മോൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു അച്ഛൻ മോളോട്. അപ്പോൾ ആ പഠിച്ചിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ അങ്കിളിനെ പഠിപ്പിക്കാമെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട മോളെ, അങ്കിളിപ്പോൾ ഇങ്ങനെയെങ്കിലൊക്കെ നടന്നു പോകുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്കിളിന് പ്രത്യേകിച്ച് യോഗയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവളെ മോള് പഠിപ്പിക്കും, ഇവളുടെ ആ ഒരു അഹങ്കാരം കുറച്ച് കുറയട്ടെ, നടുവൊടിഞ്ഞ് എവിടെയെങ്കിലും കിടന്ന 2 ദിവസം അനങ്ങാതെ കിടന്നോളുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ പറയാം. രവിയേട്ടൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. രവിയേട്ടൻ അതും പറഞ്ഞു പോയി കഴിഞ്ഞപ്പോഴും ഇവരിവിടെ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കാം. അയാൾക്ക് അതെന്താ ആൻറ്റി അങ്കിൾ അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ അയാൾക്ക് കുശുമ്പ്, അങ്ങേർക്കേ അവളെ പിടിക്കുകയുള്ളൂ, അവളുടെ ഈ അടിക്കലും വാരലൊക്കെ അങ്ങേർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ, അതുകൊണ്ട് മോളൊന്നും കാര്യമാക്കണ്ട, നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ചെയ്യുന്നു. ഈ സമയത്ത് അച്ഛൻ അവരുടെ അടുത്ത് നിന്ന് അപ്പുറം മാറി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ രേവതിയെ കണ്ടു. രേവതി അപ്പോൾ തൂത്തുവാരിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മോളെ അതെ അമ്മ മോളെ വിളിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഓടി ഒന്ന് ചെന്നേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അച്ഛാ കാര്യം എന്ന് ചോദിച്ചപ്പം ഇന്നലത്തേൻ്റെ ബാക്കി കോപ്രായങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്, എന്താകുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് മോളൊന്ന് ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ഓടി ചെന്നേക്കണേ മോളെ എന്നും പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങ് പോയി. അപ്പോൾ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇന്നലത്തേൻ്റെ ബാക്കി അപ്പോൾ ഡാൻസ് ആയിരിക്കോ എന്ന് വിചാരിച്ചിട്ട് പാവം ആ ചൂലുമായിട്ട് നേരെ അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ ഇതുങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ എന്തോ കാണിച്ചുകൊണ്ട് കിടക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ തലകുത്തി നിൽക്കുന്നതായിട്ടാണ് ഇവർക്ക് തോന്നിയത്. ഇവരങ്ങോട്ടേക്ക് ചെന്നു. ഇവരുടെ അടുത്തേക്ക് രേവതി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെയായിട്ട് നീ എന്തിനാടി ഇവിടെ വന്ന് നിൽക്കുന്നേ, ചൂലുമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ചൂല് രേവതി അങ്ങ് മാറ്റിയിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, ഒരുമാതിരി എന്താ പറയുന്നത്, രേവതി വെറും വേലക്കാരിയാണെന്നുള്ള രീതിയിൽ. എന്നിട്ട് രേവതിയോട് ചൂടനെ ഒരു കാപ്പി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. രേവതി ചൂടനെ കാപ്പി എടുക്കാനായിട്ട് അങ്ങ് പോയപ്പോൾ ആ ചൂലവിടെ കിടക്കുകയല്ലേ. രേവതി ചൂലെടുക്കാതെ പോയപ്പം എടി തൂപ്പുകാരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ വിളിക്കുക. അപ്പോഴേക്കും രേവതി വല്ലാതെ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. തള്ളയാണെങ്കിൽ ഒരു ഇതുമില്ലാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് അത് വല്ലാതെയായി, കാരണം തൂപ്പുകാരി എന്നൊക്കെ വിളിക്കുമ്പോഴേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നു, രേവതി ശ്രുതിയെ നോക്കുന്നു, ചന്ദ്രമതിയെ നോക്കുന്നു. ഈ ചൂലെടുത്തോണ്ട് പോടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതിയോട് വലിയ അഹങ്കാരത്തോടെ ചന്ദ്രമതി സംസാരിക്കുന്ന സമയത്ത് ചന്ദ്രമതിയെ തന്നെ കുറച്ചു നേരം നമ്മുടെ രേവതി ഇങ്ങനെ തുറിച്ചു നോക്കി. എന്നിട്ട് ചൂലെടുത്തോണ്ട് രേവതി അങ്ങ് പോയി. എന്തിനാ ആൻറ്റി അവളെ അങ്ങനെയൊക്കെ വിളിക്കുന്നത്, അവൾ പാവമല്ലേ, അവൾക്കത് വിഷമായി എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ അവൾക്ക് എന്താ, മോൾക്ക് എന്താ, അവളെ അതൊന്നും അല്ല വിളിക്കേണ്ടത്, മോളൊന്നും കാര്യമാക്കണ്ട, അവള് പോട്ടെ, മോള് വാ എന്നും പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ കിടന്നിങ്ങനെ ചെയ്യാൻ തുടങ്ങും. നമുക്കെന്നാൽ ഇവിടെ വേണ്ട, ടെറസിൻ്റെ മേളിൽ പോയി ചെയ്യാൻ എന്നും പറഞ്ഞുകൊണ്ട് മരുമോള് പറഞ്ഞ അനുസരിച്ച് ടെറസിലേക്ക് വെച്ച് പിടിക്കുക പായൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീ അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. ശ്രീ അന്നേരം ഇവരെ കണ്ടപ്പോഴേക്കും ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇതെന്ത് പരിപാടിയായതെന്ന് അന്നേരം ശ്രീ ചോദിച്ചപ്പോൾ ഞങ്ങൾ യോഗ ചെയ്യാൻ വന്നതാണെന്നും പറഞ്ഞ് ഇവരങ്ങനെ അവിടെ കിടന്ന് അതും ഇതൊക്കെ കാണിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീ അങ്ങ് ഇറങ്ങിപ്പോയി. രേവതി കോഫിയായിട്ട് വന്നു. രേവതി കോഫിയായിട്ട് വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ അങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ രേവതി തള്ളയ്ക്കാണ് കൊടുത്തത്. ചന്ദ്രമതി അത് മേടിച്ച് കുടിച്ചപ്പം രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യത്തോടെ, നീ ഇതെന്താടി ഈ കലക്കിക്കൊണ്ട് തന്നിരിക്കുന്നത് എനിക്ക്? ഞാൻ നിന്നോട് കോഫിയല്ലേ ചോദിച്ചത്, നീ അതെന്താ ഈ കലക്കി തന്നിരിക്കുന്നത്, ഇതിന് കഴിച്ചിട്ട് മേലോ എന്ന് പറഞ്ഞപ്പം അമ്മയ്ക്ക് പുറം വേദനയും കാലുവേദനയും എന്നൊക്കെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമരുന്നൊക്കെ ഇട്ടുണ്ടാക്കിയത്, അമ്മ കുടിച്ചത് നല്ലതാ അമ്മയെന്ന് പറഞ്ഞു. നീയാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. ഓ, ഒരു വലിയ ഡോക്ടർ വന്നിരിക്കുന്നു, നിന്റെ ഓരോന്നൊന്നും പരീക്ഷിക്കാനുള്ള ആളല്ല ഞാൻ, എനിക്ക് കോഫി മതി എന്ന് പറഞ്ഞാൽ കോഫി മതി. അപ്പോൾ അമ്മയ്ക്ക് വേദന കുറയണമെങ്കിൽ അമ്മ ഇത് കുടിക്കാൻ പറഞ്ഞു. നമ്മുടെ രേവതി അങ്ങ് പോയപ്പോഴേക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ലടിന്ന് ചോദിച്ചുകൊണ്ട് ഇത് ഒരൊറ്റ ഒഴിച്ച ഈ ചൂട് ചായ നമ്മുടെ രേവതിയുടെ മേത്തേക്കാണ് വന്ന് വീണത്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് അയ്യടാന്നായിപ്പോയി. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ചില്ല, നിലത്തേക്ക് ഒഴിച്ച, പക്ഷെ അറിയാതെ അത് രേവതിയുടെ ദേഹത്തേക്ക് വീണതാ. അപ്പോഴേക്കും ശ്രുതിക്കും വല്ലാതെ ഇങ്ങനെ ഇതായി. ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ രേവതി ഇങ്ങ് കയറി വന്നു. അമ്മ ഇത് എന്താ ഈ കാണിച്ചേന്ന് ചോദിച്ചു. അത് ഞാൻ താഴെ ഒഴിച്ചതാ, അറിയാതെ ദേഹത്തേക്ക് വീണതാണെന്ന് പറഞ്ഞു. അല്ല, ഇതിപ്പോ നീ ഞാൻ നിലത്തൊഴിച്ചതിനാണോ നീ എന്നെ ഭരിക്കാൻ വരുന്നത്? അങ്ങനെ ഇത് നിന്റെ മുതലൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ നീ സമ്പാദിച്ചുകൊണ്ട് വരുന്നൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇത് എൻ്റെ ഭർത്താവ് പണിയെടുത്ത് കൊണ്ടുവരുന്ന കാശിനുണ്ടാക്കിയതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തള്ളയും അതുപോലെ ശ്രുതിയും ചമ്മി. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല ആ വീട്ടിലെ രേവതി അങ്ങനെ ഒരു കാര്യം പറയുമെന്ന്. രേവതിയുടെ ആ ഒരു വാക്കുചാതുര്യത്തിന് മുന്നിൽ തള്ളയും മോളും ചമ്മി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രീ അങ്ങ് കയറി വരുന്നത്. ശ്രീ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ ദേഹത്ത് ഈ ചായ കണ്ടു. ഇതെന്താ ഇത്, ഏട്ടത്തിയുടെ ദേഹത്ത് എന്താ വെള്ളം, ഇതെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രീ ഒന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് അവർ രേവതി ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ നമ്മുടെ ശ്രീക്ക് കാര്യം മനസ്സിലായി. ഏട്ടത്തിയുടെ ദേഹത്ത് അമ്മ ഇത് ഒഴിച്ചല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തള്ളയെയും മൂത്ത മരുമകളെയും അവിടെ ഇട്ട് വലിച്ച് കീറി നമ്മുടെ ശ്രീ. അപ്പോഴേക്കും വേണ്ടെന്ന് പറഞ്ഞ് രേവതി ശ്രീയും കൂട്ടി താഴേക്ക് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഏട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ നിന്ന് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചു ശ്രീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊന്നും സാരമില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സമാധാനിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകുക. പക്ഷെ ശ്രീ അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ ശ്രീ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ വർഷ അവിടെ റെക്കോർഡിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വിശന്നിട്ട് വയ്യെന്നും പറഞ്ഞുകൊണ്ട് വേഗം ശ്രീയെ വിളിക്കുക. അപ്പോൾ ശ്രീ അന്നേരം തന്നെ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നു. ശ്രീ എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചു. വർഷ പറഞ്ഞതുപോലെ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ വരുന്ന നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൂടെയുള്ളൊരു സ്റ്റാഫ് വന്നിട്ട് ആഹാ ഇന്നും സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടോ നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് കൂട്ടുകാരൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ഉണ്ടെന്നും പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വർഷ വന്നു. വർഷ വന്നപ്പോഴത്തേക്കും ഇതെല്ലാം സെർവ് ചെയ്ത് നമ്മുടെ ശ്രീ ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയ്ക്കൊരു ഐഡിയ.
ശ്രീയോട് സ്വയം ഒരു ബിസിനസ് തുടങ്ങിയാൽ എന്താണെന്ന്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി കാശ് വേണമെന്ന് പറഞ്ഞ സമയം അതിന് ലോൺ എടുക്കണമെന്ന് പറഞ്ഞു. ലോൺ എടുത്ത് അതൊക്കെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ ഇതൊക്കെ ചോദിക്കുക. അപ്പോൾ അതൊക്കെ ചോദിച്ച് ഇവർ രണ്ടുപേരും കൂടെ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലെ അവസ്ഥകളെ പറ്റി, അതായത് നമ്മുടെ രേവതിയുടെ അവസ്ഥയെ പറ്റിയൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചു. അപ്പോഴേക്കും ഏട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കണമെന്നുള്ള കാര്യങ്ങൾ വർഷ പറഞ്ഞു കൊടുക്കുന്നു ശ്രീയോട്. അങ്ങനെ ശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വർഷയും കേട്ടു, വർഷ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രീയും കേട്ടു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തീരുമാനമെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീ എന്നിട്ട് നമ്മുടെ സച്ചിയെ കാണാനായിട്ട് ചെല്ലുന്നു. സച്ചിയെ ചെന്ന് കണ്ട് സംസാരിക്കുക. സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ഏട്ടത്തിയോട് എന്തിനാ ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്? ഏട്ടത്തി ഒരു പാവമല്ലേ, ഏട്ടത്തി ഏട്ടൻ്റെ നന്മ മാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഏട്ടത്തിയോട് ഏട്ടൻ എന്തൊക്കെ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അവൾ ഒറ്റയൊരുത്തി കാരണമല്ലേ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എനിക്ക് എത്ര രൂപ കടമുണ്ടെന്ന് നിനക്കറിയാവോ? എൻ്റെ വണ്ടി, ഏട്ടന് കടം കടം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഏട്ടത്തി അന്ന് ആ പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ അന്ന് ആ ACPയുടെ ഭാര്യയുടെ കയ്യെ കാലേ പിടിച്ച ഏട്ടനെ പുറത്തിറക്കിയത്. അതൊക്കെ ഏട്ടനെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അന്ന് ഏട്ടത്തി ആ ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് കടത്തിന്റെ കാര്യമൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ ഏട്ടൻ ഉണ്ടാകുമായിരുന്നില്ല. ജയിലിൽ കിടക്കാമായിരുന്നു. ഒരു പെണ്ണും തൻ്റെ ഭർത്താവ് ജയിലിൽ കിടക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഏട്ടന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഏട്ടത്തി ചെയ്തു തരികയാണ് ചെയ്തത്. ഏട്ടൻ പറഞ്ഞല്ലോ ഏട്ടത്തിയായിരുന്നു ഏട്ടൻ ഇങ്ങനെ വന്നതെന്ന്. പക്ഷേ ഏട്ടൻ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് ഏട്ടത്തി വന്ന് കയറിയപ്പോൾ മുതൽ നമ്മുടെ അമ്മ എത്രത്തോളം ഏട്ടത്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും അതിന് കൊടുക്കുന്നില്ല. അമ്മയുടെ സ്വഭാവം മറ്റാരും പറയാതെ തന്നെ ഏട്ടന് നന്നായിട്ട് അറിയാം. അങ്ങനെ അമ്മയുടെ പീഡനങ്ങളെല്ലാം കേട്ട് ആ ഏട്ടത്തി ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തല്ലേ കഴിയുന്നേ. ഒരു നിമിഷമെങ്കിലും ഏട്ടനോട് ഏട്ടൻ കാരണമാണ് എനിക്ക് നീ അവസ്ഥ വന്നതെന്ന് ഏട്ടത്തി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു മുഖം പുറത്ത് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഏട്ടാ, ഏട്ടൻ കൊടുക്കാത്ത മാന്യത ഒരിക്കലും നമ്മുടെ വീട്ടിൽ ആരും നമ്മുടെ ഏട്ടത്തിക്ക് കൊടുക്കില്ല. ഏട്ടൻ ഏട്ടത്തിയെ ബഹുമാനിക്കാതിരുന്നാൽ, ഏട്ടൻ ഏട്ടത്തിക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതിരുന്നാൽ എല്ലാവരും നമ്മുടെ അമ്മയും അവരെല്ലാവരും ചേർന്ന് നമ്മുടെ ഏട്ടത്തിയെ എത്രത്തോളം അപമാനിക്കും. ഏട്ടൻ കാണിച്ചു കൂട്ടുന്നതിനെല്ലാം പരിഹാസങ്ങളും അപമാനങ്ങളും നേരിടേണ്ടി വരുന്നത് ഏട്ടത്തിയാ. ഒരു നിമിഷമെങ്കിലും ഏട്ടൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഏട്ടത്തിയുടെ മര്യാദയെപ്പറ്റി അല്ലെങ്കിൽ ഏട്ടത്തിയുടെ സ്നേഹത്തെപ്പറ്റി ആ മനസ്സിലെ വിഷമത്തെപ്പറ്റി ഏട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ഉള്ളിലുള്ളതെല്ലാം ആ ഒരു തെറ്റിദ്ധാരണകളെല്ലാം നമ്മുടെ ശ്രീയായിട്ട് തന്നെ തിരുത്താനായിട്ട് ശ്രമിക്കുന്നു. ശ്രീ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശ്രീ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മല പോലെ വന്നത് എലി പോലെ പോയെന്ന് പറയുന്നത് പോലെ സച്ചിയുടെ മനസ്സിൽ കുറച്ചൊരു മാറ്റം വന്നു. അപ്പോൾ നീ വിഷമിക്കണ്ട, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്നൊക്കെ പറയുന്നു. കടത്തിൻ്റെ പേരിലാണെന്നൊക്കെ പറഞ്ഞപ്പം കടത്തിൻ്റെ പേരും പറഞ്ഞ് ഇനിയെങ്കിലും ഏട്ടൻ ആ പാവത്തിനെ വേദനിപ്പിക്കരുത്. ഒരുപാട് ഒരുപാട് നമ്മുടെ വീട്ടിൽ ഒരുപാട് സഹിച്ചാണ് നമ്മുടെ എൻ്റെ ഏട്ടത്തി കഴിയണത്. ആ പാവത്തിനോട് ഏട്ടനും കൂടി ഇനി ഇങ്ങനെ തുടങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനിയൻ ഇങ്ങനെ ഉപദേശിക്കുക. ദേ ഏട്ടന് കൊടുക്കുന്ന മര്യാദയും മതിപ്പും മാത്രമേ ആ ഏട്ടത്തിക്ക് വീട്ടിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു അവസരമായിട്ട് വരുന്നുള്ളൂ. അത് ഏട്ടനായിട്ട് ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചിക്ക് മനസ്സിലായി, ശരി ഞാനായിട്ട് ഇനി ഒന്നിനും പോകുന്നില്ല എന്ന് പറഞ്ഞു. പോകരുത്, ഏട്ടൻ സ്നേഹിച്ചില്ലെങ്കിലും അതിനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഏട്ടനെ ഏട്ടത്തിയെ ചേർത്ത് നിർത്തിയാൽ അതിനപ്പുറം മറ്റൊന്നും ആ പാവത്തിന് ആവശ്യമില്ല. ഏട്ടൻ്റെ ഏതവസ്ഥയിലും ഏട്ടൻ്റെ കൂടെ നിൽക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അതിന് മനസ്സുള്ള ഒരാളാണ് ഏട്ടന് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ ഏട്ടത്തിയെ ഏട്ടൻ വില കുറച്ച് കാണരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവളോട് സംസാരിച്ചോളാമെന്ന് സച്ചി പറഞ്ഞു. ശരി, രണ്ടുപേരും കൂടെ സംസാരിച്ച് എല്ലാ പിണക്കങ്ങളും മാറ്റി സന്തോഷമായിട്ട് രണ്ടുപേരും കൂടെ കടയിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം ശരി എന്നാൽ നീ പൊക്കോ, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് സച്ചി നമ്മുടെ രേവതിയുടെ നിരപരാധിത്വം മനസ്സിലാക്കി അങ്ങനെ രേവതിയെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ രേവതിയെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങുന്നു. അപ്പം അങ്ങനെ ഇവരുടെ ഇടയിൽ ആ ഒരു വലിയ പ്രശ്നങ്ങൾ എന്താ പറയുന്നത്, കാറ്റത്ത് വന്ന് പാറി പറന്നു പോയ ഇലകൾ പോലെ പലതും പല വഴിക്ക് പോയി, അവിടെ പിന്നെ ശാന്തമായി, അങ്ങനെയൊക്കെ ആ ഒരു ഇത് ആകുന്നു. എന്തായാലും രേവതിയെ കണ്ണീര് കുടിപ്പിക്കാം അല്ലെങ്കിൽ രേവതിയെ വെറും വേലക്കാരിയാക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചന്ദ്രമതിക്ക് തെറ്റിപ്പോകുന്നതേ ഉള്ളൂ. രേവതി തൻ്റെ അവകാശങ്ങൾ അവിടെ നിന്ന് വാദിച്ച് ജയിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ചന്ദ്രമതിയുടെ മൂത്ത മരുമകള് വലിയ ആളായിട്ടുള്ള ആൾ നടു ഓടിച്ച് അവിടെ കിടത്തിയിരിക്കുക. അപ്പോൾ അത് ഈ പനങ്ങാനും മേല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒന്ന് നടക്കണമെങ്കിൽ അമ്മയെ അയ്യോ അച്ഛോ എന്നൊക്കെ വിളിച്ചിട്ട് വേണമെന്ന് ഒരു ചുവടെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ മൂത്ത മരുമകൾ നടു ഓടിക്കുമ്പം ഇളയ മകൾ കഷായമായിട്ട് ചെല്ലുന്നു. കഷായമായിട്ട് ചെല്ലുന്നവൾക്ക് കുറ്റം. അങ്ങനെയാണ്. അപ്പോൾ എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank.